Hello hi, Prema's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടാഴ്ച കൊണ്ട് വയർ കുറയ്ക്കാനും ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും അടിഞ്ഞുകൂടിയ കൊഴുപ്പകറ്റാനും സഹായിക്കുന്ന നല്ലൊരു മാർഗമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അതിനായി വീട്ടിൽ നിത്യവും ഉപയോഗിക്കുന്ന 5 സാധനങ്ങൾ മതിയാകും. നിങ്ങൾ ഉദ്ദേശിക്കുന്നതിലും നല്ല റിസൾട്ട് തന്നെയായിരിക്കും. ഇത് തുടർച്ചയായി രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ ഉപയോഗിക്കുമ്പോഴേക്കും റിസൾട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനായി ഒരു ചെറുനാരങ്ങ, ഇടത്തരം ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, 5 ഇതൾ വെളുത്തുള്ളി, 4ഓ 5ഓ ഇതൾ പുതിന. ആദ്യം തന്നെ ഈ 5 ഔഷധക്കൂട്ടുകളുടെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കാം. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമാണ് നാരങ്ങ. ഇത് നിർജ്ജലീകരണത്തെ ഇല്ലാതാക്കാനും ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. അടിവയറ്റിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുന്നതിനെ പ്രതിരോധിക്കുകയും ആരോഗ്യം ലഭ്യമാക്കുന്നതിനും സഹായിക്കുകയും ചെയ്യുന്നു. അമിതവണ്ണത്തെ പ്രതിരോധിക്കുന്ന ഒന്നാണ് നാരങ്ങ നീര്. വിറ്റാമിൻ സി അടങ്ങിയ സവാള കഴിക്കുന്നത് ശ്വാസകോശത്തിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. ഇവ ദഹനം മെച്ചപ്പെടുത്താനും മലബന്ധത്തെ തടയാനും സഹായിക്കും. സവാളയിൽ അടങ്ങിയിരിക്കുന്ന സൾഫറും മറ്റ് ആൻറ്റി ഓക്സിഡൻറ്റുകളും ചില ക്യാൻസർ സാധ്യതകളെ കുറയ്ക്കാനും സഹായിക്കും. രക്തസമ്മർദ്ദം കുറയ്ക്കാനും കൊളസ്ട്രോളിൻ്റെ അളവ് മെച്ചപ്പെടുത്താനും ഇഞ്ചി സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും ദഹനം മെച്ചപ്പെടുത്താനും ദഹനക്കേട് കാരണം ഉണ്ടാകുന്ന വയറുവേദന, ഓക്കാനം, ഛർദി, വയറിളക്കം, ക്ഷീണം, ഗ്യാസ്, മലബന്ധം എന്നിവ അകറ്റാനും ഇഞ്ചി നല്ലതാണ്. നമ്മുടെ ശരീരത്തിൽ അമിതമായി അടിഞ്ഞുകൂടിയ കൊഴുപ്പ്, അമിതവണ്ണം, ചാടിയ കുടവയർ കുറയ്ക്കാൻ വെളുത്തുള്ളി സഹായിക്കുന്നു. വെളുത്തുള്ളി ചൂട് വർദ്ധിപ്പിച്ച് കൊഴുപ്പ് കളയുന്നു. ലിവറിൻ്റെ ആരോഗ്യത്തിനും വെളുത്തുള്ളി നല്ലൊരു പങ്ക് വഹിക്കുന്നു. ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റിസെപ്റ്റിക് സ്വഭാവമുള്ളതിനാൽ ഈ സസ്യത്തിന് രോഗശാന്തിയും ഔഷധ ഗുണങ്ങളുമുണ്ട്. ഫോസ്ഫറസ്, സിങ്ക്, പൊട്ടാസ്യം, മഗ്നീഷ്യം തുടങ്ങിയ ധാതുക്കളാൽ സമ്പന്നമാണ് വെളുത്തുള്ളി. പുതിന പതിവായി കഴിക്കുന്നത് ആമാശയ ശുദ്ധീകരണത്തിനും ഉദരരോഗങ്ങൾക്കും നല്ലതാണ്. ഒപ്പം മൂത്രം നന്നായി പോകുന്നതിനും സഹായിക്കുന്നു. ആസ്മ, അലർജി തുടങ്ങിയ വ്യാധികൾക്കുള്ള പ്രതിവിധിയായും പുതിന ഉപയോഗിക്കുന്നു. പുതിനയിൽ നിന്നാണ് മെന്തോൾ എന്ന തൈലം വാറ്റിയെടുക്കുന്നത്. ഇന്ത്യയിൽ എല്ലാ സ്ഥലങ്ങളിലും ഈ സസ്യം കാണപ്പെടുന്നു. തണ്ട് മുറിച്ച് നട്ട് പുതിന വളർത്താം. പുതിന കഴിക്കുമ്പോൾ ചെറിയ ഒരു മധുരവും ശേഷം തണുപ്പുമാണ് അനുഭവപ്പെടുക. പുതിനയിലയിൽ അടങ്ങിയ മെന്തോൾ ആണ് ഇതിനു കാരണം. ആയുർവേദ പ്രകാരം ചെടിയുടെ മുഴുവൻ ഭാഗങ്ങളും ഔഷധയോഗ്യമാണ്.
ഇത്രയുമധികം ഔഷധ ഗുണങ്ങളുള്ള ഈ കൂട്ട് വയർ കുറയ്ക്കാൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. അതിനായി തലേ ദിവസം രാത്രി ഒരു ഗ്ലാസ് സാദാ വെള്ളത്തിലേക്ക് നാരങ്ങ ഒഴികെ മറ്റെല്ലാ ഔഷധക്കൂട്ടുകളും നന്നായി ചതച്ച് ഇടുക. ഈ പാനീയത്തിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കുക. തോടും അതിലോട്ട് ഉൾപ്പെടുത്തുക. ഇതിന് മൂടി മാറ്റിവെക്കാം. രാവിലെ വെറും വയറിൽ തയ്യാറാക്കിയ പാനീയം അരിച്ചതിനു ശേഷം കുടിക്കുക. കുറഞ്ഞത് ഒരു മാസമെങ്കിലും തുടർച്ചയായി ചെയ്യുക. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും നല്ല റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുക.